അന്ന് നല്ലൊരു മഴയുള്ള രാത്രിയായിരുന്നു. റോഡുകളിലെല്ലാം മഴവെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. ആ വെള്ളക്കെട്ടുകളൊന്നും വകവയ്ക്കാതെ ജനങ്ങൾ പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും ജനങ്ങൾ ഉറങ്ങാതെ വലിയൊരു ആഘോഷത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. അതേസമയം തന്നെ വിഭജനത്തിന്റെ മുറിവേറ്റ ജനങ്ങൾ അതിർത്തിയിൽ കടിച്ചുകീറാൻ തുടങ്ങിയിരുന്നു. ആ നഗരത്തിന്റെ പേരാണ് ഡൽഹി. ആ ദിവസം 1947 ഓഗസ്റ്റ് 14, സമയം രാത്രി 12 മണി. Winners Coaching Centre informative talks. 1930 മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതീകാത്മകമായി സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ജനുവരി 26 തന്നെ സ്വാതന്ത്ര്യം നൽകണമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ചില ആളുകൾക്ക് അഭിപ്രായമുണ്ടായിരുന്നു. എന്നാൽ 1947 ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുത്താൽ മതിയെന്ന് വാശി പിടിച്ചത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന വൈസ്രോയായിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. കാരണം രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ സഖ്യകക്ഷികൾക്ക് കീഴടങ്ങിയതിന്റെ വാർഷികം അതാണ് 1947 ഓഗസ്റ്റ് 15. പക്ഷേ ഇന്ത്യയിലെ ജ്യോത്സ്യന്മാർ കവടി നിരത്തി പറഞ്ഞത് ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ പറ്റിയ ദിവസമല്ല. അതുകൊണ്ട് ഓഗസ്റ്റ് 14 അർദ്ധരാത്രിക്ക് മുൻപ് തന്നെ അധികാരം കൈമാറുവാനുള്ള ചടങ്ങുകൾ ആരംഭിക്കണം. രാജ്യത്തിന്റെ പതാക പാറിപ്പറക്കുന്ന നിയമനിർമ്മാണ സഭ ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ഒരുങ്ങുകയാണ്. ഓഗസ്റ്റ് 14 രാത്രി 12 മണിക്ക് തന്നെ ചടങ്ങുകൾ ആരംഭിച്ചു. സ്വാതന്ത്ര്യ സമരത്തിന് രക്തസാക്ഷിത്വം വരിച്ചവരുടെ ഓർമ്മയ്ക്കായി 2 മിനിറ്റ് മൗനമാചരിച്ചു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ചൗധരി ഖലീഖ് ഉസ്മാൻ, എസ് രാധാകൃഷ്ണൻ എന്നിവർ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചു. ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്നറിയപ്പെട്ട, പിൽക്കാലത്ത് ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ട, ഇന്ത്യക്കാരെ ഇപ്പോഴും ആവേശം കൊള്ളിക്കുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ പ്രസംഗം. വർഷങ്ങൾക്ക് മുൻപ് വിധിയുമായി ഒരു കരാറിൽ ഏർപ്പെട്ടിരുന്നു. അത് നിറവേറ്റാനുള്ള സമയം ഇതാ എത്തിയിരിക്കുകയാണ്. നാഴികമണി രാത്രി 12 അടിക്കുമ്പോൾ, ലോകം നിദ്രയിൽ അമർന്നിരിക്കുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരുകയാണ്. ഒരു യുഗാന്ത്യം. രാഷ്ട്രപതി ഭവനായ വൈസ്രോയ് മന്ദിരത്തിൽ അന്ന് രാത്രി മൗണ്ട് ബാറ്റൻ പ്രഭുവും ഭാര്യയും ഒരു സിനിമ കാണുകയായിരുന്നു. മൈ ഫാവോയറിന്റെ ബ്രൂണറ്റ് എന്നുള്ള സിനിമയായിരുന്നു അത്. 13 മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. 5 മതത്തിൽപ്പെട്ടവരും ഒരു വനിതയും ഉൾപ്പെടുന്ന രാജ്യത്തിന്റെ വൈവിധ്യത്തെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന ഒരു മന്ത്രിസഭയായിരുന്നു അത്. 1947 ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച.
അന്ന് രാവിലെ ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദും പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും വൈസ്രോയ് ഹൗസിലെത്തി. രാജ്യത്തെയും വിദേശത്തെയും പത്രപ്രവർത്തകർ ഏറ്റവും നല്ല ഫോട്ടോസ് ലഭിക്കുവാനുള്ള ബഹളത്തിലായിരുന്നു അവിടെ. വൈസ്രോയ് പദവി വെടിഞ്ഞ് രാജ്യത്തിന്റെ ആദ്യത്തെ ഗവർണർ ജനറലാകാൻ രാജേന്ദ്ര പ്രസാദ് മൗണ്ട് ബാറ്റനോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടു. അന്ന് രാവിലെ 8:30 ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറലായി മൗണ്ട് ബാറ്റൻ പ്രഭു സത്യപ്രതിജ്ഞ ചെയ്തു. രാവിലെ 9:40 ഭരണഘടനാ അസംബ്ലിയിലേക്ക് മന്ത്രിമാർ ഘോഷയാത്രയായി നടന്നു നീങ്ങി. രാവിലെ 9:55 ഗവർണർ ജനറൽ സല്യൂട്ട് സ്വീകരിച്ചു. രാവിലെ 10:30 ഭരണഘടനാ അസംബ്ലിയിൽ ദേശീയ പതാക ഉയർത്തി. ഡൽഹിയിൽ മാത്രം 300-ലധികം പതാക ഉയർത്തൽ ചടങ്ങുകൾ നടന്നു എന്നാണ് പറയുന്നത്. രാജ്യമെങ്ങും പതാക ഉയർത്തിയും മധുരം വിതരണം ചെയ്തും ദേശീയഗാനം ആലപിച്ചും ജനങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരുന്നു. ഡൽഹിയിൽ താജ് ഹോട്ടലിൽ ഗംഭീരമായ വിരുന്നു സൽക്കാരം നടന്നു. ഹിന്ദുക്കളുടെ പുണ്യനഗരമായ വാരണാസിയിൽ ഒരു മുസ്ലിമാണ് ദേശീയ പതാക ഉയർത്തിയത്. വീടുകളിൽ, കാറുകളിൽ, സൈക്കിളുകളിലും എല്ലാം ദേശീയ പതാക പാറിക്കളിച്ചു. ഗാന്ധി തൊപ്പി ധരിച്ച മനുഷ്യർ നഗരങ്ങളിൽ ഇങ്ങനെ ഒഴുകിയെത്തി. ഡൽഹിയിൽ മഹാത്മാഗാന്ധിക്ക് ജയ് എന്നുള്ള മുദ്രാവാക്യങ്ങൾ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും ഗാന്ധിജി തലസ്ഥാനത്തുണ്ടായിരുന്നില്ല. മഹാത്മാഗാന്ധി കൊൽക്കത്തയിലെ കലാപഭൂമിയിൽ ശാന്തിദൂതുമായി അലയുകയായിരുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവിതം മാറ്റിവെച്ച, പോരാട്ടത്തിനു വേണ്ടി ജീവിതം മാറ്റിവെച്ച ഗാന്ധിജി ഒന്നാം സ്വാതന്ത്ര്യദിനത്തിൽ എവിടെയും പതാക ഉയർത്തിയില്ല. ഓഗസ്റ്റ് 14 ആഘോഷങ്ങളെക്കുറിച്ച് അഭിപ്രായം തേടിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്റെ ചുറ്റും ജനം നാശത്തിലേക്ക് കൂപ്പുകുത്തുമ്പോൾ ആഘോഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. വിഭജനത്തിന്റെ ആർത്തനാദത്തിൽ അദ്ദേഹം ദുഃഖിതനായിരുന്നു. 24 മണിക്കൂർ നിരാഹാരവ്രതം അനുഷ്ഠിച്ചാണ് ഗാന്ധിജി ഓഗസ്റ്റ് 15 ചിലവഴിച്ചത്. 1947 ഓഗസ്റ്റ് 15 അദ്ദേഹം 7 കത്തുകൾ എഴുതി എന്നാണ് പറയപ്പെടുന്നത്. ഓഗസ്റ്റ് 15 വൈകിട്ട് 6 മണിക്ക് ഇന്ത്യാ ഗേറ്റിൽ പതാക ഉയർത്തൽ ആഘോഷം നടന്നു. 7 മണിക്ക് പ്രത്യേക ദീപാലങ്കാരവും 7:45 വെടിക്കെട്ടുമുണ്ടായി. 8:45 ഗവൺമെന്റ് ഹൗസിൽ ഔദ്യോഗിക വിരുന്നാരംഭിച്ചു. രാത്രി 10:15 ഗവൺമെന്റ് ഹൗസിൽ ഔദ്യോഗിക സ്വീകരണവും സാംസ്കാരിക പരിപാടികളും നടന്നു. അന്ന് രാത്രിയും നഗരത്തിൽ ആഘോഷങ്ങൾ അടങ്ങിയില്ല. നഗരവീഥികളിൽ പാട്ടുപാടിയും വാദ്യമേളങ്ങളോടെയും ആളുകൾ അപ്പോഴും അലഞ്ഞുകൊണ്ടിരുന്നു. അതിനോടൊപ്പം തന്നെ അസ്വസ്ഥതയുടെ നാമ്പുകളും മുളപൊട്ടി.
അഭയാർത്ഥി പ്രവാഹം അപ്പോഴേക്കും ആരംഭിച്ചിരുന്നു. രാജ്യത്തെമ്പാടും പൊട്ടിപ്പുറപ്പെട്ട ഹിന്ദു മുസ്ലിം വർഗീയ കലാപങ്ങൾ, ജനിച്ചു വളർന്ന നാട്ടിൽ ഒറ്റ രാത്രി കൊണ്ട് അന്യരും വിദേശികളുമാകേണ്ടി വന്ന ലക്ഷക്കണക്കിന് മനുഷ്യലോകം ഞെട്ടിയ രക്തച്ചൊരിച്ചിലുകൾ. അങ്ങനെ അങ്ങനെ സ്വാതന്ത്ര്യത്തിന്റെ കഥയിൽ വിഭജനത്തിന്റെ ചോരയുമുണ്ട്. ആഹ്ലാദത്തോടൊപ്പം ദുഃഖവും അടയാളപ്പെടുത്തിയ ദിവസമാണ് 1947 ഓഗസ്റ്റ് 15.